ഹലോ ഡിയർ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങ അച്ചാർ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ആർട്ടിഫിഷ്യൽ കളേഴ്സ്, ഫ്ലേവേഴ്സ്, പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ആഡ് ചെയ്യാതെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ആഡ് ചെയ്ത് കൂടുതൽ സമയത്തേക്ക് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കടുമാങ്ങയുടെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ, എല്ലാവരും കണ്ടു നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച മാങ്ങയാണ് കടുമാങ്ങയ്ക്ക് യൂസ് ചെയ്യേണ്ടത്. കുറച്ച് പുളി കൂടിയ ടൈപ്പാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ചില വെറൈറ്റി മാങ്ങയുടെ തൊലിക്കൊരു നേരിയ കയ്പുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ തൊലി ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞേക്കണം. നമുക്കിഷ്ടമുള്ള സൈസിലും ഷേപ്പിലും മാങ്ങ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. എങ്ങനെയാണെങ്കിലും എല്ലാം ഒരേ വലിപ്പത്തിലും ഒരേ സൈസിലും ചെയ്തെടുക്കുകയാണെങ്കിൽ പിക്കിളിട്ട് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. തീരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നല്ലത്. കാരണം ഇത് ഇരിക്കും തോറും കുറച്ചങ്ങ് അലുത്തിട്ട് ആ ക്രഞ്ചിനെസ് അങ്ങ് പോവും. അപ്പോൾ സ്വല്പം വലിപ്പത്തിൽ വേണം നമുക്ക് മാങ്ങ ചോപ്പ് ചെയ്തെടുക്കാൻ. ഇതെല്ലാം ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്, നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചോപ്പ് ചെയ്തെടുക്കാം. മാങ്ങ ചോപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിക്ലിംഗ് എന്ന് പറയുന്നത് നല്ല ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ മാങ്ങ ഒരു സീസണൽ ഫ്രൂട്ടല്ലേ. സീസണൽ ഫ്രൂട്ട്സ് പ്രിസർവ് ചെയ്യാൻ പറ്റിയ ഒരു മാർഗം കൂടിയാണ് പിക്ലിംഗ്. മാങ്ങ കംപ്ലീറ്റ് ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇതിലേക്ക് ആദ്യം ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് കശ്മീരി ചില്ലി പൗഡറാണ്. കശ്മീരി ചില്ലി പൗഡർ ആവുമ്പോൾ നല്ല കളറും കിട്ടും, അധികം എരിവും ഉണ്ടാവില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഉലുവ വറുത്ത് പൊടിച്ചത് സ്വല്പം ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് കായമാണ്. ഏത് ബ്രാൻഡിൻ്റെ കായമായാലും കുഴപ്പമില്ല. കുറച്ച് കായം പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റിനാവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി വേണ്ടത് കുറച്ച് നല്ലെണ്ണയാണ്. ഏത് ബ്രാൻഡിൻ്റെ നല്ലെണ്ണയായാലും മതി. സ്വല്പം നല്ലെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കാം. എരിവും ഉപ്പും എണ്ണയും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ കമ്പൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മിക്സ് നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കണം. ഒരു half an hour to one hour ഇതങ്ങനെ ഇരിക്കട്ടെ. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് ആ മാങ്ങയിലേക്ക് പിടിക്കും. ഇനി പതിയെ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണയും നല്ലെണ്ണയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ പിക്ലിങ്ങിന് യൂസ് ചെയ്യുന്നത്. ആദ്യം ചൂട് ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
സെയിം ക്വാണ്ടിറ്റിയിൽ അല്ലെങ്കിൽ അതിൽ സ്വല്പം കുറവായിട്ട് നമുക്ക് നല്ലെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ എണ്ണയുടെ മിക്സ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും കൂടി ഇട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഒരു നുള്ള് നല്ല ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നല്ലതുപോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് കറി ലീവ്സ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് എല്ലാം നല്ലപോലെ ഒന്ന് മാറിക്കോട്ടെ, അപ്പോൾ പിക്കിൾ കേടാകാതെ ഇരിക്കും. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് ഗാർലിക് പേസ്റ്റാണ്. രണ്ട് ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, പിന്നെ രണ്ട് ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്. ഇതിൻ്റെ റോ സ്മെൽ മാറുന്നിടം വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഫ്ലെയിം അധികം കൂട്ടി കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞു വരുമ്പം നല്ലൊരു ഫ്രേഗ്രൻസ് വരത്തില്ലേ, ആ സമയത്ത് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കണേ. ഇനി നമ്മൾ പൗഡേഴ്സ് ആഡ് ചെയ്യാൻ പോവാണ്. നല്ലതുപോലെ ഫ്ലെയിം കുറച്ചതിന് ശേഷം വേണം പൗഡേഴ്സ് ആഡ് ചെയ്യാൻ. കുറച്ച് മഞ്ഞൾ പൊടി ആഡ് ചെയ്യുക. നമുക്ക് എരിവിനാവശ്യമായ കശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയുടെ ക്വാണ്ടിറ്റി എല്ലാം നമ്മളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ചിലർക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള പിക്കിളിനോടല്ലേ താല്പര്യം. ഇനി നമുക്ക് കായം പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കായം ഇച്ചിരി കൂടുതൽ യൂസ് ചെയ്യുന്ന കൂട്ടത്തിലാണേ. ഇത്രയും പൗഡേഴ്സ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാം. റോസ്റ്റ് ആയി കഴിയുമ്പോൾ നല്ലൊരു ഫ്രേഗ്രൻസ് വരുമല്ലോ, അതാണ് അതിൻ്റെ കണക്ക്. പാകത്തിന് റോസ്റ്റ് ആയി കഴിഞ്ഞാൽ എണ്ണ തെളിഞ്ഞു വരുമല്ലോ, ആ ഒരു പാകമാകുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കമ്പൈൻ ചെയ്തുകൊണ്ടിരിക്കാം. പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ കായത്തിൻ്റെ ഒരു മണം എനിക്ക് കിട്ടുന്നുണ്ട്, എണ്ണയും തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ആപ്പിൾ സിഡർ വിനീഗർ ആഡ് ചെയ്യുവാണേ. വിനീഗർ ഒരു നാച്ചുറൽ പ്രിസർവേറ്റീവ് ആണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് പുളിയും കിട്ടും. ഇനി നമുക്ക് ടേസ്റ്റിന് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കമ്പൈൻ ചെയ്ത് കൊടുക്കണം. ഈ മിക്സ് ഒന്ന് ബോയിലായി കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മുടെ മാംഗോ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഈ മാങ്ങ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഉപ്പും എരിവും എല്ലാം ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. മാങ്ങ കംപ്ലീറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കാം. ചെറു ചൂടിൽ വെച്ച് വേണം ഇത് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാൻ. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്താണെങ്കിലും നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എരിവും എണ്ണയും ഉപ്പും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ കമ്പൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം സ്വിച്ച് ഓഫ് ചെയ്യാം. ഇതിൻ്റെ മിക്സിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണേ. അച്ചാറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലതുപോലെ കമ്പൈൻ ചെയ്ത് വരുന്നതിലാണ്. ഇത് നന്നായിട്ട് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിക്കിൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്ലാസ് ബോട്ടിൽസ് അല്ലെങ്കിൽ ജാഴ്സിലേക്ക് മാറ്റാവുന്നതാണ്. കുപ്പികളിലേക്ക് പകർത്തുന്നതിന് മുമ്പായിട്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിക്കിൾ സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കണ്ടെയ്നേഴ്സ് നല്ല ക്ലീനും ഡ്രൈയും ആയിരിക്കണം കേട്ടോ.
ഒട്ടും തന്നെ ജലാംശമില്ലാത്ത നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്യാവുന്ന കണ്ടെയ്നേഴ്സിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ കൂടുതൽ നാൾ കേട് കൂടാതെ നമുക്ക് അച്ചാറുകൾ സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ ഷോപ്സിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടിലും വളരെ സേഫായിട്ടുള്ള ഒരു പിക്കിൾ നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. പ്രിസർവേറ്റീവ്സ് ഇല്ല, കളേഴ്സ് ഇല്ല, ഫ്ലേവേഴ്സ് ഇല്ല, ആർട്ടിഫിഷ്യലായിട്ടൊന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. ബോട്ടിലേക്ക് പകർത്തിയപ്പോൾ ഇതേപോലെ സൈഡിലൊക്കെ ഇച്ചിരി വീണ് കേട്ടോ. അതൊന്ന് ഞാൻ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണേ, ഇല്ലെങ്കിൽ ഫംഗസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി നമുക്ക് നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്താൽ നമ്മുടെ പിക്കിൾ സേഫായിട്ട് കുറേ കാലം നമുക്ക് സൂക്ഷിക്കാം. ഇപ്പോൾ ലെൻറ്റ് സീസൺ അല്ലേ, ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാൻ പറ്റിയ ഒരു പിക്കിൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇതല്ലേ. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. So thanks for watching and keep watching. Bye bye.